ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തുടരുന്നു. ഇന്നലെ മാത്രം തൊണ്ണൂറായിരത്തിലധികം അയ്യപ്പന്മാരാണ് പതിനെട്ടാം പടി ചവിട്ടിയത്. ഒരാഴ്ചയായി തുടരുന്ന അരവണ വിതരണത്തിലെ പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരമായിട്ടില്ല. പുതുതായി രണ്ട് കമ്പനികൾക്ക് കരാർ നൽകിയെങ്കിലും ആവശ്യത്തിന് ടിന്നുകൾ എത്തിക്കാൻ ഇതുവരെ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സന്നിധാനത്ത് നിന്ന് കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഒരു ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ ഓരോ ദിവസവും ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ മാത്രം തൊണ്ണൂറായിരത്തിലധികം പേരാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ഇനി വരും ദിവസങ്ങളിലും ഈ തിരക്ക് വർദ്ധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാനായിട്ട് കടുത്ത നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് അടക്കം അവസാനിപ്പിച്ച് സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി തന്നെ പത്താം തീയതി മുതൽ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് ഈ തിക്കും തിരക്കിലും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി വലിയ മഴ തന്നെയാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. ഈ മഴയിൽ മണിക്കൂറുകളോളം ഈ അയ്യപ്പന്മാർക്ക് ക്യൂവിൽ കാത്തു നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം കൂടി ഇന്നലെ ഉണ്ടായി. ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പന്മാർ ഇപ്പോൾ നേരിടേണ്ടതായിട്ട് വരുന്നത്. ഇതിനിടയിലാണ് ശബരിമലയിലുള്ള ഈ അരവണ പ്രതിസന്ധി ഇതുവരെ പരിഹരി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ആറ് ദിവസമായിട്ട് ശബരിമലയിൽ അരവണ പ്രതിസന്ധി തുടരുകയാണ്. ടിന്നുകളുടെ ലഭ്യതക്കുറവാണ് ഈ അരവണ പ്രതിസന്ധിക്ക് കാരണമായിട്ട് ദേവസ്വം ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലിപ്പോൾ രണ്ട് ടിൻ അരവണ മാത്രമാണ് ഓരോ ഭക്തനും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധി ഉടനെ തന്നെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡ് വെച്ച് പുലർത്തുന്നത്. ഈ കരാർ നൽകിയിട്ടുള്ള, അതായത് ടിന്ന് വിതരണത്തിന് കരാർ നൽകിയിട്ടുള്ള കമ്പനി പുതിയതായിട്ട് ഉടനെ തന്നെ ടിന്നുകൾ എത്തിക്കും. ഈ ടിന്നുകൾ എത്തിക്കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡ് വെച്ച് പുലർത്തുന്നത്.